പുതുവത്സര ദിനത്തിൽ കോട്ടയത്ത് നിന്ന് ഒരു നല്ല കാഴ്ചയിലേക്കാണ് പോകുന്നത്.
വീട്ടിൽ കുരുവി കൂടുകൂട്ടി മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങിയതിന്റെ സന്തോഷത്തിലാണ് ന്യൂസ് ഫോട്ടോഗ്രാഫർ റസാഖ് താഴത്തങ്ങാടിയും കുടുംബവും.
2 മാസം ക്ഷമയോടെ കാത്തിരുന്ന് റസാക്ക് ആ ദൃശ്യങ്ങൾ പകർത്തി.
ക്ലൈമാക്സിൽ ചെറിയൊരു വേദനയുണ്ട് കേട്ടോ ഈ കഥയിൽ. ഇതിലേക്ക് പോകും.
അറുപുഴയിലെ ഫിർദോസ് എന്ന വീട്ടിലെ താമസക്കാരനാണ് റസാഖ് താഴത്തങ്ങാടിയും കുടുംബവും. 2 മാസം മുമ്പ് അതിഥികളായി അവർ എത്തി. വീട്ടുമുറ്റത്തെ മണി പ്ലാന്റിൽ ആൺകുരുവിയും പെൺകുരുവിയും ചേർന്ന് കൂടുകൂട്ടി. ന്യൂസ് ഫോട്ടോഗ്രാഫറായ റസാഖ് കുരുവികളുടെ ഓരോ ചലനവും തന്റെ ക്യാമറയിൽ ഒപ്പിയെടുത്തു. ഏറെ സന്തോഷം പകരുന്ന അനുഭവമായിരുന്നു അത്.
എല്ലാത്തിനും നിരീക്ഷിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അത് ക്യാമറയും കാണും എപ്പോഴും. അപ്പോൾ അങ്ങനെ ഈ പക്ഷി ഇങ്ങനെ വന്ന് ഞാൻ ഒരു പ്രാവശ്യം ഞാൻ നോക്കിയപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ കൂട് കൂട്ടുന്നത് കണ്ട്. അങ്ങനെ 2 മാസം കൊണ്ടാണ് ഇത് കൂട് കൂട്ടി മുട്ടയിട്ട് മുട്ട വിരിഞ്ഞ് അത് പറക്കാൻ വെമ്പൽ കൊള്ളുന്ന സമയം വരെയുള്ള ഞാൻ ചിത്രീകരണമാണ് ഞാൻ എടുത്തിരുന്നത്. ഈ കൂട് കൂട്ടി ഫുൾ കൂട് കൂട്ടിക്കഴിഞ്ഞാൽ മുട്ടയിടുന്നിടം വരെയാണ് ആക്റ്റീവായിട്ട് പെൺകിളി ഉള്ളത്. അപ്പോൾ ഈ തീറ്റ കൊടുക്കാനായിട്ട് ഉഷാറായിട്ട് എനർജിയായിട്ട് വരുന്നത് ആൺകിളിയാണ്. ഒരു മണിക്കൂറിന് മിനിമം 3 പ്രാവശ്യമെങ്കിലും ഭക്ഷണം കൊടുക്കാൻ വരും.
മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങുന്ന കുഞ്ഞുകുരുവികൾ സ്വാതന്ത്ര്യത്തിന്റെ വിഹായസിലേക്ക് പറന്നുയരുന്നത് കാണാൻ കാത്തിരിക്കുകയായിരുന്നു വീട്ടുകാർ. എന്നാൽ വേദന ബാക്കിയായി.
എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്നാന്ന് വെച്ചാൽ ഞങ്ങളൊരു ദിവസം ഇല്ലാഞ്ഞ ദിവസം ഈ കൂടും ആ കുഞ്ഞ് കിളിയും കൂടെ ഉൾപ്പെടെ ആരോ ഇവിടുന്ന് മോഷ്ടിച്ചുകൊണ്ടും പോയി. അതെന്നോ ഒരു വല്ലാത്ത സങ്കടമായിട്ട് നിൽക്കുകയാണ്. പക്ഷെ അത് എന്താണ്, അതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു മനോവിഷമം ഇപ്പോഴും മാറിയിട്ടില്ല.
35 വർഷം മാധ്യമം ദിനപത്രത്തിൽ ഫോട്ടോഗ്രാഫറായിരുന്ന റസാഖ് താഴത്തങ്ങാടി നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഓന്ത് മുട്ടയിടുന്ന ചിത്രത്തിന് സംസ്ഥാന അവാർഡ് ഉൾപ്പെടെയുള്ളവ പ്രധാന നേട്ടമാണ്. നേരത്തെ ബുൾബുൾ കൂടുകൂട്ടി മുട്ട വിരിയുന്ന ഇദ്ദേഹം എടുത്ത വീഡിയോ ശ്രദ്ധ നേടിയിരുന്നു. MediaOne, Kottayam.